നമസ്കാരം, CHURCH അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിനെയും വാഴ്ത്തപ്പെട്ട പിയർ ജോർജിയോ ഫ്രസാത്തിയെയും 2025 സെപ്റ്റംബർ 7-ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുമെന്ന് വത്തിക്കാൻ. ജൂൺ 13-ന് വത്തിക്കാനിൽ നടന്ന കർദിനാൾമാരുടെ ആദ്യ പൊതുസമ്മേളനത്തിലാണ് തീയതി നിശ്ചയിക്കപ്പെട്ടത്. സൈബർ വിശുദ്ധൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആധുനിക കാലഘട്ടത്തിലെ വിശുദ്ധനാണ് വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസ്. 2006-ൽ 15 വയസ്സുള്ളപ്പോൾ രക്താർബുദം ബാധിച്ചാണ് കാർലോ അക്യൂട്ടിസ് മരണമടഞ്ഞത്. ഏപ്രിൽ 27-ന് വാഴ്ത്തപ്പെട്ട കാർലോയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുവാൻ ആദ്യം നിശ്ചയിച്ചിരുന്നു. ഏപ്രിൽ 21-ന് ഫ്രാൻസിസ് പാപ്പയുടെ മരണത്തെ തുടർന്ന് ആ ചടങ്ങ് മാറ്റിവെക്കുകയായിരുന്നു. വിശുദ്ധിയിലും ഐക്യത്തിലും ജീവിച്ച് മാതൃകപരമായ ശുശ്രൂഷ ചെയ്യണമെന്ന് വൈദികരോട് ആഹ്വാനവുമായി ലിയോ 14 പാപ്പ. ഇന്നലെ റോം രൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയാണ് പാപ്പ ഇക്കാര്യം പറഞ്ഞത്. തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിളി മനസ്സിലാക്കി മാതൃകാപരമായ ജീവിതം നയിക്കാനും പരസ്പര ഐക്യത്തിലും കൂട്ടായ്മയിലും ജീവിച്ചുകൊണ്ട് ദൈവവുമായുള്ള തങ്ങളുടെ സ്നേഹത്തിൽ തുടരാനും പാപ്പ ആഹ്വാനം നൽകി. അതേസമയം സമാധാനത്തിന്റെയും നീതിയുടെയും വിശുദ്ധിയുടെയും പ്രവൃത്തികളാണ് നമ്മിൽ നിന്ന് ഉണ്ടാകേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ദുഃഖം രേഖപ്പെടുത്തി. രക്ഷാപ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുന്നതിലും പരിക്കേറ്റവർക്ക് മികച്ച പരിചരണം ഉറപ്പാക്കുന്നതിലും ഭരണ സംവിധാനങ്ങൾ കാര്യക്ഷമത പ്രകടിപ്പിക്കുമെന്നതിൽ പിതാവ് പ്രതീക്ഷ രേഖപ്പെടുത്തി. ദുരന്തത്തിന്റെ ആഘാതത്തിൽ കഴിയുന്ന എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും അദ്ദേഹം പറഞ്ഞു. പുതിയതായി മെത്രാപ്പോലിത്തന്മാരായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള സ്ഥാനിക ചിഹ്നമായ പാലിയം, ഉത്തരീയം എന്നിവ വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ദിനമായ ജൂൺ 29-ന് ധരിപ്പിക്കും. പ്രാദേശിക സഭകളുമായി ഐക്യപ്പെടുന്നതിനായി പുതിയ മെത്രാപ്പോലിത്തന്മാർ പാലിയം സ്വീകരിക്കുന്നത് അവരുടെ സ്വന്തം അതിരൂപതകളിലായിരിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ നിഷ്കർഷിച്ചിരുന്നു. എന്നാൽ ഈ ചടങ്ങ് വത്തിക്കാനിൽ നടത്തുവാനാണ് ലിയോ 14 പാപ്പ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്.